ചങ്ങനാശ്ശേരിയിൽ വീടുകൾ കുത്തിത്തുറന്ന് ലക്ഷങ്ങളുടെ മോഷണം. രണ്ടുപേർ വീടുകൾക്ക് സമീപത്തുകൂടി നടക്കുന്ന cctv ദൃശ്യങ്ങൾ ലഭിച്ചു. വാർത്തകൾ വിശദമായി. ചങ്ങനാശ്ശേരി പാറേപ്പള്ളിക്ക് സമീപം കടമാഞ്ചിറ ക്രൈസ്റ്റ് നഗറിൽ പുലർച്ചെയാണ് വീടുകളിൽ മോഷണം നടന്നത്. വാടകയ്ക്ക് താമസിച്ചിരുന്നയാളുടെ വീട്ടിൽ നിന്നും 2.5 ലക്ഷം രൂപയും 1.5 പവൻ സ്വർണവും മറ്റൊരു വീട്ടിൽ നിന്ന് 900 രൂപയും കവർന്നു. വീട്ടുകാർ ഉണർന്നതിനാൽ ഒരു വീട്ടിലെ മോഷണ ശ്രമം പരാജയപ്പെട്ടു. ഇതിന് സമീപത്തുള്ള രണ്ട് വീടുകളിലും മോഷണ സംഘം കയറിയിട്ടുണ്ട്. ചൂളപ്പടി കടമാഞ്ചിറ റൂട്ടിൽ പല വീടുകളിലും ഇന്നലെ രാത്രി മോഷണവും മോഷണ ശ്രമവും നടന്നിട്ടുണ്ട്. ചങ്ങനാശ്ശേരി പാറേപ്പള്ളിക്ക് സമീപം ക്രൈസ്റ്റ് നഗർ സഞ്ജീവനി റോഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന കൊച്ചുപറമ്പിൽ ജോസി വർഗീസിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ജോസിയുടെ ഭാര്യ സൗമ്യ അടുത്ത ദിവസം വിദേശത്തേക്ക് പോകാൻ ടിക്കറ്റ് എടുക്കുന്നതിനായി കരുതിയ 2.5 ലക്ഷം രൂപയും 1.5 പവനിലേറെ വരുന്ന വജ്ര സ്വർണ്ണാഭരണങ്ങളുമാണ് നഷ്ടപ്പെട്ടത്. മോഷണം നടക്കുമ്പോൾ സൗമ്യയും രണ്ട് മക്കളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. രാവിലെ ജോലിക്ക് ശേഷം ഭർത്താവ് വീട്ടിലെത്തിയപ്പോഴാണ് വീട്ടുകാർ വിവരമറിയുന്നത്. പുറകിലെ വാതിൽ കുത്തി തുറന്നാണ് അകത്ത് കയറിയത്. സൗമ്യയുടെ സർട്ടിഫിക്കറ്റുകളും ബാഗും വീടിന് പുറകിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു. ഫോറൻസിക് പരിശോധന പൂർത്തിയായ ശേഷം മാത്രമേ മറ്റെന്തെങ്കിലും നഷ്ടമായിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാകൂ. അതേസമയം കുരിശുമൂട് സ്വദേശി ആന്റണിയുടെ വീട്ടിലെ മേശയുടെ ഡ്രോയിൽ നിന്നും 900 രൂപയോളം നഷ്ടപ്പെട്ടു. വീട്ടുകാർ ഉണർന്നപ്പോൾ മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സമീപവാസിയായ ബൈജുവിന്റെ ഉൾപ്പെടെ പല വീടുകളിലും മോഷ്ടാക്കൾ അകത്തു കയറുവാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 1 മണിക്കും 4 മണിക്കും ഇടയിലാണ് മോഷണങ്ങൾ നടന്നതെന്നാണ് പ്രദേശത്തുള്ള ഒരു നിരീക്ഷണ ക്യാമറയിൽ തമിഴ്നാട് സ്വദേശി എന്ന് കരുതുന്ന മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇത് മുൻനിർത്തി ചങ്ങനാശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
മൃഗസംരക്ഷണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന Apollo Multi Speciality Animal Hospital, Vazhappally West, Changanassery. Mobile 9447954321.